ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ടാക്കാൻ
നിയോഗിക്കപ്പെട്ട കമ്മിറ്റീനെയാണ് നമ്മൾ എന്ത് പറയണത്? ഭരണഘടന നിർമ്മാണ സഭ എന്ന് പറയണത്. അപ്പോൾ അതിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു ഭരണഘടന ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്നും അതുപോലെ തന്നെ ആ ഭരണഘടന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സമിതി രൂപീകരിക്കണമെന്നുള്ള ആശയം ആരിൽ നിന്നാണ് ആദ്യമൊക്കെ വന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഇന്ത്യക്ക് വേണ്ടി ഭരണഘടന രൂപീകരിക്കാൻ ആദ്യ ശ്രമം നടത്തിയത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ മോത്തിലാൽ നെഹ്റു ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ നെഹ്റു റിപ്പോർട്ടിലാണ് അദ്ദേഹം ഇതിനുവേണ്ടി ശ്രമിച്ചത്. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് വന്നിട്ടുള്ള സൈമൺ കമ്മീഷനെതിരായിട്ടാണ് മോത്തിലാൽ നെഹ്റു നെഹ്റു റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ സൈമൺ കമ്മീഷനിലെ അംഗങ്ങളെല്ലാവരും ബ്രിട്ടീഷുകാരായിരുന്നു. ഇന്ത്യക്കാർ ഉൾപ്പെടുത്താത്ത കാരണം എല്ലാ പാർട്ടികളും അത് ബഹിഷ്കരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭരണഘടന രൂപീകരണത്തിന് ഇന്ത്യക്കാർക്ക് കഴിവില്ല എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു അഭിപ്രായം ബ്രിട്ടീഷുകാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരായിട്ട് ആണ് നെഹ്റു റിപ്പോർട്ടിലൂടെ അദ്ദേഹം ഒരു ഭരണഘടന രൂപീകരണത്തിന് ശ്രമിച്ചത്. അപ്പോൾ നെഹ്റു റിപ്പോർട്ട് തയ്യാറാക്കിയത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ മോത്തിലാൽ നെഹ്റു ആണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില്. ഇന്ത്യക്കാർക്ക് വേണ്ടി ഒരു ഭരണഘടന നിർമ്മാണ സമിതി രൂപീകരിക്കണം എന്ന ആശയം ആരുടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എം എൻ റോയ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് അദ്ദേഹം ഇന്ത്യക്കാർക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കണം എന്ന ആശയം ഉന്നയിച്ചത്. അപ്പോൾ എം എൻ റോയിനെ പറ്റി നമുക്കറിയാം, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപകനാണ്. അതുപോലെ തന്നെ റാഡിക്കൽ ഡെമോക്രാറ്റിക് പാർട്ടി അതിന്റെ പിന്നിൽ ആരാന്ന് ചോദിക്കാലും ആരെന്നെയാണ്? എം എൻ റോയ് ആണ്. പിന്നെ പീപ്പിൾസ് പ്ലാൻ, ജനകീയ പദ്ധതിയുടെ ഉപജ്ഞാതാവ് ആരാന്ന് ചോദിച്ചാലും ആരെന്നെയാണ്? എം എൻ റോയ് ആണ്. അപ്പോൾ എം എൻ റോയ് ആണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഇന്ത്യക്ക് വേണ്ടി ഒരു ഭരണഘടന നിർമ്മാണ സമിതി വേണമെന്ന ആവശ്യം ആദ്യമായിട്ട് ഉന്നയിച്ചത്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്തരത്തിലൊരു ആവശ്യം ആദ്യമായിട്ട് ഉന്നയിച്ച പാർട്ടി ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ സ്വരാജ് പാർട്ടിയാണ്. അപ്പോൾ ഇന്ത്യക്കൊരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ഉന്നയിച്ച വ്യക്തി എം എൻ റോയും പാർട്ടി സ്വരാജ് പാർട്ടിയാണ്. ഓക്കെ, ഇനി ഏത് I N C സമ്മേളനത്തിലാണ് ഇങ്ങനൊരു ആവശ്യം ആദ്യമായിട്ട് ഉന്നയിച്ചതെന്ന് ചോദിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ബോംബെ I N C സമ്മേളനത്തിൽ വെച്ചാണ്. അതിന്റെ അധ്യക്ഷനായിരുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇങ്ങനെ ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി വേണമെന്ന ആവശ്യം ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെട്ടത് ഏത് I N C സമ്മേളനത്തിലാണെന്ന് ചോദിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ I N C സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. ആദ്യമായിട്ട് ഉന്നയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലും ഔദ്യോഗികമായിട്ട് ഉന്നയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ I N C സമ്മേളനത്തിലുമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടില് ജവഹർലാൽ നെഹ്റു ഇന്ത്യക്കൊരു ബാഹ്യ സ്വാധീനമില്ലാത്ത ഭരണഘടനയാണ് ആവശ്യമെന്ന് അഭിപ്രായപ്പെട്ടു. അതായത് വേറെ രാജ്യങ്ങളുടെ സ്വാധീനമില്ലാത്തൊരു ഭരണഘടന ഇന്ത്യക്ക് വേണമെന്നും അതുപോലെ സി എയിലെ അംഗങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ ബേസിസിലായിരിക്കണമെന്നും അദ്ദേഹം പറയുന്നു. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടില് ജവഹർലാൽ നെഹ്റു ഇന്ത്യക്കൊരു ബാഹ്യ സ്വാധീനമില്ലാത്ത ഭരണഘടന വേണമെന്നും സി എയിലേക്കുള്ള അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നും അഭിപ്രായപ്പെട്ടു.
പക്ഷെ ആദ്യകാലങ്ങളിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരുടെ ഈ ആവശ്യം അംഗീകരിച്ചിരുന്നില്ല. പക്ഷെ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സമയത്ത് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യൻ പിന്തുണ ആവശ്യമായിട്ട് വന്നു. അതിന്റെ ഭാഗമായിട്ട് അന്നത്തെ വൈസ്രോയി ആയിരുന്ന ലിൻലിത്ഗോ ഇന്ത്യക്കാർക്ക് കുറച്ച് ഓഫറുകൾ തന്നു. ആ ഓഫറുകളാണ് ഓഗസ്റ്റ് ഓഫർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ഓഗസ്റ്റ് ഓഫർ പുറപ്പെടുവിച്ചത്. അതായത് ബ്രിട്ടീഷുകാരെ ഇന്ത്യക്കാർ സഹായിക്കുകയാണെങ്കിൽ, സൈനിക പിന്തുണ നൽകുകയാണെങ്കിൽ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് ഒരു പ്രാതിനിധ്യ സ്വഭാവമുള്ള ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കാം. അതുപോലെ തന്നെ ഇന്ത്യക്കാർക്ക് ഒരു ഡൊമിനന്റ് സ്റ്റാറ്റസ്, പുത്രികാ പദവി നൽകാം. പുത്രികാ പദവി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കുന്നത് ബ്രിട്ടീഷ് ഗവൺമെന്റ് ആയിരിക്കും. ഇന്ത്യക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ഭരണ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. ഒരച്ഛന്റെ കീഴിൽ മകൾക്കുള്ള സ്വാതന്ത്ര്യം എന്നുള്ളൊരു കോൺസെപ്റ്റാണ് പുത്രികാ പദവിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ത്യക്ക് ഒരു പുത്രികാ പദവി നൽകാം. അതുപോലെ തന്നെ ഇന്ത്യൻ പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കാൻ ഇന്ത്യക്കാരെ സഹായിക്കാം. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ഓഗസ്റ്റ് ഓഫറിൽ പറയുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യക്കാരുടെ പിന്തുണ നൽകാൻ വേണ്ടി ആ സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ ഒരു സംഘത്തിന്, അതായത് ബ്രിട്ടീഷ് ക്യാബിനറ്റ് അംഗമായിരുന്ന സ്റ്റാഫോർഡ് ക്രിപ്സിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തിനെ ഇന്ത്യയിലേക്ക് അയച്ചു. അതാണ് ക്രിപ്സ് മിഷൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഇപ്പൊ ക്രിപ്സ് മിഷന്റെ ഹെഡ് ആരാന്ന് ചോദിക്കുമ്പോൾ സ്റ്റാഫോർഡ് ക്രിപ്സ് ആണ്. അപ്പോൾ അവരും മുന്നോട്ട് വെച്ച ആശയങ്ങൾ ഓഗസ്റ്റ് ഓഫറിൽ പറഞ്ഞിരിക്കുന്ന ആശയങ്ങൾ തന്നെയായിരുന്നു. ഇന്ത്യക്ക് ഒരു പുത്രികാ പദവി നൽകാം, അതുപോലെ തന്നെ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കാൻ ഇന്ത്യക്കാരെ സഹായിക്കാം. ഈ രണ്ട് കാര്യങ്ങളാണ് ക്രിപ്സ് മിഷനും മുന്നോട്ട് വെച്ച ആശയങ്ങൾ. പക്ഷെ ക്രിപ്സ് മിഷന്റെ ഈ ഒരു ആശയത്തിന് I N സിയും മുസ്ലിം ലീഗും എതിർക്കുന്നുണ്ട്. I N C എതിർക്കാൻ കാരണം എന്താ വെച്ചാൽ ഡൊമിനന്റ് സ്റ്റാറ്റസ് ആണ്. I N സിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമാണ് താല്പര്യം. പുത്രികാ പദവി I N സിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ I N C സമ്മേളനത്തിൽ പറയുന്നുണ്ട് ഇന്ത്യക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമാണ് ആവശ്യം, ഡൊമിനന്റ് സ്റ്റാറ്റസ് വേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡൊമിനന്റ് സ്റ്റാറ്റസ് താല്പര്യമില്ലാത്ത കാരണമാണ് I N C അതിനെ എതിർക്കുന്നത്. പക്ഷേ മുസ്ലിം ലീഗ് എതിർക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഏകീകരണ ഭരണഘടനയാണ് അവര് ബ്രിട്ടീഷുകാർ വാഗ്ദാനം ചെയ്തത്. മുസ്ലിം ലീഗിന് താല്പര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് രാജ്യങ്ങൾ, അതായത് പാകിസ്ഥാൻ, ഇന്ത്യ, ആ ഒരു കോൺസെപ്റ്റില് അവർക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് ഭരണഘടനയായിരുന്നു ആർക്ക് താല്പര്യം? മുസ്ലിം ലീഗിന് താല്പര്യം. അതുകൊണ്ടാണ് അവരതിനെ എതിർത്തത്, ക്രിപ്സ് മിഷനെ എതിർത്തത്. ഇപ്പൊ മുസ്ലിം ലീഗിന്റെയും I N സിയുടെയും എതിർപ്പിനെ തുടർന്ന് ക്രിപ്സ് മിഷൻ പരാജയപ്പെട്ടു. പിന്നീട് വന്നതാണ് ക്യാബിനറ്റ് മിഷൻ. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി നാലിലാണ്. ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയക്കുന്നത് ആ സമയത്ത് ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ക്ലമന്റ് ആറ്റ്ലിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് കൺസർവേറ്റീവ് പാർട്ടിയുടെ ഹെഡായിട്ടുള്ള വിൻസ്റ്റൺ ചർച്ചിലിനെ തോൽപ്പിച്ചുകൊണ്ട് ലേബർ പാർട്ടി അധികാരത്തിൽ വരുന്നുണ്ട്. ലേബർ പാർട്ടിയുടെ ഹെഡായിട്ടുള്ള ക്ലമന്റ് ആറ്റ്ലിക്ക് ഇന്ത്യക്ക് എത്രയും പെട്ടെന്ന് സ്വാതന്ത്ര്യം കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഉണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് മാസത്തിലെ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് അയക്കുന്നുണ്ട്. അപ്പോൾ ക്യാബിനറ്റ് മിഷൻ എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് അംഗങ്ങൾ അടങ്ങുന്ന ഒരു സംഘമാണ്. അപ്പോൾ ഈ മൂന്ന് അംഗങ്ങൾ എന്ന് പറയുന്നത് Pethick Lawrence, Stafford Cripps, A V Alexander ഇവരാണ് ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ എന്ന് പറയുന്നത്. ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരം പ്രധാനപ്പെട്ടത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എത്രയും പെട്ടെന്ന് നടത്തുക, അതുപോലെ ഇന്ത്യക്കാരടങ്ങുന്ന ഒരു ഭരണഘടന നിർമ്മാണ സഭ രൂപീകരിക്കുക, അതുപോലെ തന്നെ ഒരു താൽക്കാലിക ഗവൺമെന്റ് രൂപീകരിക്കാൻ സഹായിക്കുക. ഇതൊക്കെയാണ് ക്യാബിനറ്റ് മിഷന്റെ ശുപാർശകൾ. ക്യാബിനറ്റ് മിഷനാണ് ഇന്ത്യയിലെ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കാൻ കാരണം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തിനാലിനെത്തിയ ക്യാബിനറ്റ് മിഷനാണ് ഭരണഘടനാ നിർമ്മാണ സമിതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈയിലെ സി എയിലേക്കുള്ള അംഗങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. അപ്പോൾ ആ സമയത്ത് ബ്രിട്ടീഷ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് വിഭാഗങ്ങളായിരുന്നു, മൂന്ന് വിഭാഗങ്ങളുള്ള പ്രദേശങ്ങളായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളുണ്ടായിരുന്നു, അതുപോലെ നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. ഈ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിലെ ഹെഡ് എന്ന് പറഞ്ഞാൽ ഗവർണർമാരായിരുന്നു. ചില സ്ഥലങ്ങളിൽ ഗവർണർമാർക്ക് പകരം ചീഫ് കമ്മീഷണർമാരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ മൂന്ന് തരത്തിലുള്ള പ്രദേശങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകൾ, നാട്ടുരാജ്യങ്ങൾ, ചീഫ് കമ്മീഷണർ പ്രവിശ്യകളുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ആളുകളെ തെരഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം മുന്നൂറ്റി എൺപത്തി ഒമ്പത് അംഗങ്ങളെയാണ് സി എയിലേക്ക് തെരഞ്ഞെടുത്തത്. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിന്ന് സി എയിലേക്ക് അംഗങ്ങളെ തെരഞ്ഞെടുത്തത് എത്രയാണെന്ന് ചോദിക്കുമ്പോൾ മുന്നൂറ്റി എൺപത്തി ഒമ്പത്. അപ്പോൾ സി എയിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാ? മുന്നൂറ്റി എൺപത്തി ഒമ്പതാണ്. അതിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരും ചീഫ് കമ്മീഷണർ പ്രൊവിൻസുകളിൽ നിന്ന് നാല് പേരും നാട്ടുരാജ്യങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റി മൂന്ന് പേരെയാണ് തെരഞ്ഞെടുത്തത്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ നിന്ന് എത്ര പേരാണെന്ന് ചോദിക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടും അതുപോലെ തന്നെ ചീഫ് കമ്മീഷണർ പ്രവിശ്യകളിൽ നിന്ന് നാല് പേര്, നാട്ടുരാജ്യങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റി മൂന്ന് പേര്, അങ്ങനെ മൊത്തം മുന്നൂറ്റി എൺപത്തൊമ്പത് അംഗങ്ങളാണ് സി എയിൽ ഉണ്ടായിരുന്നത്. ഇതെന്ന് പറഞ്ഞത് വിഭജനത്തിന് മുമ്പാണ്. അപ്പോൾ ചിലപ്പോൾ പി എസ് സിയിൽ ഇങ്ങനെയാവും ചോദിക്കുക, അവിഭക്ത ഇന്ത്യയിലെ സി എയിലെ അംഗങ്ങളുടെ എണ്ണം. അവിഭക്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഭജിക്കാത്ത ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ അല്ലെങ്കിൽ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ എണ്ണം ചോദിക്കുമ്പോൾ മുന്നൂറ്റി എൺപത്തി ഒമ്പതാണ്. അതിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകൾ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നാട്ടുരാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റി മൂന്ന്, ചീഫ് കമ്മീഷണർ പ്രവിശ്യകൾ എന്ന് പറയുമ്പോൾ നാല്. ഇത് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റും, തൊണ്ണൂറ്റി രണ്ടാണോ തൊണ്ണൂറ്റി മൂന്നാണോ എന്നൊരു ഡൗട്ട് വരും. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഇരുന്നൂറ്റി വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അപ്പോൾ അവസാനം രണ്ട് തന്നെയാണെന്ന് ആലോചിക്കുക. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണെന്ന് വിചാരിക്കുക. നാട്ടുരാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റി രണ്ട് കഴിഞ്ഞാൽ പിന്നെ എന്താണ്? തൊണ്ണൂറ്റി മൂന്ന്, അങ്ങനെ ആലോചിക്കുക. പിന്നെ നാല്, നാല് ചീഫ് കമ്മീഷണർ പ്രവിശ്യകളിലെ അംഗങ്ങൾ. അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൽഹി, അജ്മീർ, കൂർഗ്, ബലൂചിസ്ഥാൻ ഇങ്ങനെയുള്ള ചീഫ് കമ്മീഷണർ പ്രവിശ്യകളിൽ നിന്നാണ് നാല് അംഗങ്ങളെ തെരഞ്ഞെടുത്തത്. ആകെ മൊത്തം മുന്നൂറ്റി എൺപത്തി ഒമ്പത് അംഗങ്ങളാണ് ഏതിലുണ്ടായിരുന്നത്? സി എയിൽ ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ N C R T text ബുക്കിൽ മുന്നൂറ്റി എൺപത്തി അഞ്ച് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ചീഫ് കമ്മീഷണർ പ്രവിശ്യകളിലെ നാല് പേരെ കൂട്ടിയിട്ടില്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പ്ലസ് തൊണ്ണൂറ്റി മൂന്ന്, അങ്ങനെ ആകെ മൊത്തം മുന്നൂറ്റി എൺപത്തി അഞ്ച് അംഗങ്ങൾ എന്നാണ് N C R T text ബുക്കിലുള്ളത്. പക്ഷേ ഇന്ത്യൻ പൊളിറ്റിയിലായാലും ബാക്കി എല്ലാ U P S C P S C relate ചെയ്ത എല്ലാത്തിലും സി എൽ അംഗങ്ങളുടെ എണ്ണം ചോദിക്കുമ്പോൾ മുന്നൂറ്റി എൺപത്തി ഒമ്പതാണ് ആൻസർ വരുന്നത്. ഓക്കെ, അപ്പോൾ സി എയിലേക്കുള്ള അംഗങ്ങളെ തെരഞ്ഞെടുത്തത് മൊത്തം എത്ര പേരുണ്ട്? മുന്നൂറ്റി എൺപത്തി ഒമ്പത് പേരുണ്ട്. ആ അംഗങ്ങൾ രണ്ട് തരത്തിലുള്ള അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. എലക്റ്റഡ് ഉണ്ട്, നോമിനേറ്റഡ് ഉണ്ട്. അതായത് തെരഞ്ഞെടുത്ത അംഗങ്ങളുണ്ട്, അതുപോലെ തന്നെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങളുണ്ട്. തെരഞ്ഞെടുത്ത അംഗങ്ങൾ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ്. ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിലെയും ചീഫ് കമ്മീഷൻ പ്രവിശ്യകളിലെയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പ്ലസ് നാല്, അങ്ങനെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരെ എലക്ട് ചെയ്തെടുത്തതാണ്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങൾ എന്ന് പറയുമ്പോൾ നാട്ടുരാജ്യങ്ങളിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ നാട്ടുരാജ്യങ്ങളിലെ കൂടിയാലോചന വഴിയിട്ട്, അതായത് ജസ്റ്റ് കൂട്ടം ഒരു യോഗം കൂടിയിട്ട് അതിൽ നിന്ന് നോമിനേറ്റ് ചെയ്യുന്ന, നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന ആളെയാണ് സി എയിൽ അംഗമായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ നാട്ടുരാജ്യങ്ങളിൽ നിന്ന് നോമിനേറ്റഡ് അംഗങ്ങളും അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഇന്ത്യൻ അതുപോലെ ചീഫ് കമ്മീഷണർ പ്രവിശ്യകളിൽ നിന്ന് എലക്റ്റഡ് മെമ്പേഴ്സുമാണ് സി എയിൽ അംഗങ്ങളായിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ നിന്ന് അംഗങ്ങളെ തിരഞ്ഞെടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ നിയമസഭകളുണ്ടായിരുന്നു. ആ നിയമസഭാംഗങ്ങളിൽ നിന്നാണ് അംഗങ്ങളെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ നിയമസഭകൾ കൊണ്ടുവന്ന നിയമം ഏതാണെന്ന് ചോദിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. അപ്പോൾ ആ ഒരു ആക്ട് പ്രകാരം പ്രവിശ്യകളിൽ നിയമസഭകൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്, ആ നിയമസഭാംഗങ്ങളിൽ നിന്നാണ് സി എയിലേക്കുള്ള അംഗങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തിയത്. ഓക്കെ, ഈ ഒരു എലക്ഷൻ ഒരു പ്രൊസീജിയറുണ്ട്. എലക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലെ ഏക കൈമാറ്റ വോട്ട് സമ്പ്രദായം വഴിയാണ് തെരഞ്ഞെടുത്തത്. അപ്പോൾ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടില് ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുണ്ട് സി എയിലേക്കുള്ള അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. പക്ഷേ ഇവിടെ ആ ഒരു ബേസിസിലല്ല തെരഞ്ഞെടുത്തത്. ഇവിടെ തെരഞ്ഞെടുത്തത് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലെ ഏക കൈമാറ്റ വോട്ട് സമ്പ്രദായം വഴിയാണ്. ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ നിന്നും അംഗങ്ങളെ തെരഞ്ഞെടുത്തത് ജനസംഖ്യാനുപാതികത്തിലാണ്. വൺ is to പത്ത് ലക്ഷം, അതായത് one is to ten lakh എന്ന ആനുപാതികത്തിലാണ് അംഗങ്ങളെ തെരഞ്ഞെടുത്തത്. അപ്പോൾ ഒന്ന് is to million എന്നൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ പ്രവിശ്യകളെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്: മുസ്ലിം, സിഖ്, പൊതുവിഭാഗം. അപ്പോൾ ഇവർക്കൊക്കെയുള്ള റിസർവേഷൻ അതിലുണ്ടായിരുന്നു. പ്രവിശ്യകളെ മൂന്നായിട്ടാണ് തരംതിരിച്ചത്: മുസ്ലിം, സിഖ്, പൊതുവിഭാഗം. ഓക്കെ, അപ്പോൾ ഈ പ്രവിശ്യകളിൽ നിന്നുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരുണ്ടെന്ന് പറഞ്ഞു അല്ലേ. പ്രവിശ്യകളിൽ നിന്ന് നമുക്ക് ലഭിച്ച അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ പേരിൽ ഇരുന്നൂറ്റെട്ട് പേര് കോൺഗ്രസ് ആണ്. അപ്പോൾ വമ്പിച്ച ഭൂരിപക്ഷം കിട്ടിയത് അന്ന് കോൺഗ്രസ് പാർട്ടിക്കായിരുന്നു. ഇരുന്നൂറ്റിയെട്ട് പേരും കോൺഗ്രസിനെ റെപ്രസെന്റ് ചെയ്ത് വന്നവരാണ്. എഴുപത്തിമൂന്ന് പേര് മുസ്ലിം ലീഗിനെ റെപ്രസെന്റ് ചെയ്ത് വന്നതാണ്. പതിനഞ്ച് പേര് അതേഴ്സ്, മറ്റുള്ളവരാണ്. ഓക്കെ, അപ്പോൾ പ്രവിശ്യകളെ പ്രധാനമായിട്ട് മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. മുസ്ലിം, സിഖ്, പൊതുവിഭാഗം. നമുക്കുള്ള പ്രവിശ്യകളിൽ നിന്നുള്ള അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറിൽ ഇരുന്നൂറ്റിയെട്ട് സീറ്റും കിട്ടി വിജയിച്ചത് കോൺഗ്രസ് പാർട്ടിയാണ്. എഴുപത്തിമൂന്ന് മുസ്ലിം ലീഗും പതിനഞ്ച് മറ്റുള്ളവരും നേടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സി എയിലേക്കുള്ള അംഗങ്ങൾ എന്ന് പറയുന്നത് എല്ലാ മതത്തിലെ ആൾക്കാരും ഉണ്ടായിരുന്നു. മുസ്ലിം, ഹിന്ദു, സിഖ്, പാഴ്സി, ആംഗ്ലോ ഇന്ത്യൻസ്, ക്രിസ്ത്യൻസ്, വനിതകൾ, ബാക്ക്വേർഡ് ക്ലാസ്സസ്, അങ്ങനെ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും സി എയിലെ അംഗമായിരുന്നു. ഓക്കെ, ഈ മുന്നൂറ്റി എൺപത്തി ഒമ്പത് അംഗങ്ങളിലെ വനിതകൾ എത്ര പേരുണ്ടായിരുന്നു നോക്കുകയാണെങ്കിൽ പതിനേഴ് പേരുണ്ടായിരുന്നു. മലയാളികൾ പതിനേഴ് പേരുണ്ടായിരുന്നു. മലയാളി വനിതകൾ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായിണി വേലായുധൻ. അങ്ങനെ മൂന്ന് മലയാളി വനിതകളാണ് സി എയിലെ അംഗങ്ങളിൽ അംഗങ്ങളായിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പട്ടിക വിഭാഗത്തിൽ നിന്നും ഇരുപത്തെട്ട് പേര് ഉണ്ടായിരുന്നു. അപ്പോൾ മുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ വനിതകളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ പതിനേഴാണ്. മലയാളികളുടെ എണ്ണം പതിനേഴ് തന്നെയാണ്. ഓക്കെ, മലയാളി വനിതകൾ എന്ന് പറയുമ്പോൾ മൂന്ന് പേരാണ്. ആനി മസ്ക്രീനും അമ്മു സ്വാമിനാഥനും ദാക്ഷായിണി വേലായുധനും. പട്ടിക വിഭാഗത്തിലുള്ളവർ ഇരുപത്തിയെട്ട് പേരാണ് ഉണ്ടായിരുന്നത്. വിഭജനത്തിന് ശേഷം വനിതകളുടെ എണ്ണം പതിനേഴ് എന്നുള്ളത് പതിനഞ്ചായിട്ട് ചുരുങ്ങുന്നുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈയിൽ ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരം സിയിലേക്കുള്ള അംഗങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. ആകെ മൊത്തം മുന്നൂറ്റി എൺപത്തി ഒമ്പത് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരും നാട്ടുരാജ്യങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റി മൂന്ന് പേരും ചീഫ് കമ്മീഷണർ പ്രവിശ്യയിൽ നിന്ന് നാല് പേരുമാണ് പങ്കെടുത്തിട്ടുള്ളത്. ഓക്കെ, ഈ മുന്നൂറ്റി എൺപത്തി ഒമ്പത് അംഗങ്ങളിൽ രണ്ട് തരത്തിലുള്ള അംഗങ്ങളുണ്ടായിരുന്നു, എലക്റ്റഡും നോമിനേറ്റഡും. എലക്റ്റഡ് മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറും നോമിനേറ്റഡ് മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് സി എ രൂപീകരിക്കുന്നത്. ഓക്കെ, അപ്പോൾ സി എ രൂപം കൊള്ളുന്നത് ഇന്ത്യ വിഭജനത്തിന് മുമ്പാണ്. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് സി എ രൂപം കൊള്ളുന്നത്. അതിൻ്റെ ആദ്യത്തെ സമ്മേളനം എന്ന് പറയുന്നത് ഡിസംബർ ഒമ്പതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ് സി എയുടെ ഫസ്റ്റ് മീറ്റിംഗ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം മൊത്തം മുന്നൂറ്റി എൺപത്തി ഒമ്പത് മെമ്പേഴ്സ് ഉണ്ട്. പക്ഷേ അതിൽ ഇരുന്നൂറ്റി ഏഴ് പേരെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ചില യു പി എസ് സി ബുക്കുകളിൽ അല്ലെങ്കിൽ നോട്ട്സിലൊക്കെ കാണാം ഇരുന്നൂറ്റി പതിനൊന്ന് പേരാണ് പങ്കെടുത്തിട്ടുള്ളതെന്ന്. പക്ഷേ ഔദ്യോഗികമായിട്ട് ഇരുന്നൂറ്റി ഏഴ് പേര് പങ്കെടുത്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷനിൽ ഏതാ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സമയത്ത് ചിന്തിച്ചിട്ട് എഴുതാം. ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി ഏഴ് പേരാണ്. മുന്നൂറ്റി എൺപത്തി ഒമ്പത് അംഗങ്ങളിൽ ഇരുന്നൂറ്റി ഏഴ് പേര് എന്ന് പറയുമ്പോൾ ഈ ഒരു മീറ്റിങ്ങിന്, ആദ്യത്തെ ഒരു സമ്മേളനത്തിന് പ്രിൻസ്ലി സ്റ്റേറ്റ്സിലെ മെമ്പേഴ്സ് ഒന്നും പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മുസ്ലിം ലീഗും ഈ ഒരു സെഷനിൽ നിന്ന് മാറി നിൽക്കുക ചെയ്തത്. കാരണം അവർക്ക് ഒരു വേറൊരു രാജ്യം വേണമെന്നുള്ളൊരു കോൺസെപ്റ്റിൽ അവർ ഈ ഒരു സമ്മേളനത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇത്രയും കുറവ് പേര് ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ഈ ഒരു സമ്മേളനത്തിൽ താൽക്കാലിക അധ്യക്ഷനായിട്ട് സച്ചിദാനന്ദ സിൻഹയെ തെരഞ്ഞെടുക്കുന്നുണ്ട്. ഫ്രഞ്ച് രീതിയിൽ, ഫ്രഞ്ച് പാർലമെന്റ് രീതിയിൽ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് ഇവിടെ അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുക്കുന്നത്. താൽക്കാലിക അധ്യക്ഷനായിട്ടാണ് സച്ചിദാനന്ദ സിൻഹയെ തെരഞ്ഞെടുക്കുന്നത്. ഓക്കെ, ആദ്യ സമ്മേളനത്തിൽ സഭയെ അഭിസംബോധന ചെയ്ത വ്യക്തി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ജെ ബി കൃപലാനിയാണ്. മീറ്റിംഗ് നടന്നത് സെൻട്രൽ ഹാളിലാണ്. പാർലമെന്റ് ഡൽഹിയിലുള്ള സെൻട്രൽ ഹാളിലാണ് മീറ്റിംഗ് നടന്നത്. ഓക്കെ, ഇപ്പോൾ ഡിസംബർ ആറിനാണ് സി എ രൂപം കൊണ്ടത്. ഡിസംബർ ഒമ്പതിന് ആദ്യത്തെ സമ്മേളനം നടന്നു. ആദ്യ സമ്മേളനത്തിൽ താൽക്കാലിക അധ്യക്ഷനായി ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ തെരഞ്ഞെടുത്തു. പിന്നെ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ജെ ബി കൃപലാനിയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഡിസംബർ ഒമ്പത് സെക്ഷനിൽ പഠിക്കാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന് സ്ഥിരാധ്യക്ഷനായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തെരഞ്ഞെടുത്തു. ഉപാധ്യക്ഷനായിട്ട് എച്ച് സി മുഖർജിനെയും സഭയുടെ സെക്രട്ടറി ആയിട്ട് എച്ച് വി ആർ അയ്യങ്കാറിനെ തെരഞ്ഞെടുക്കുന്നുണ്ട്. സഭയുടെ ലീഗൽ അഡ്വൈസറായിട്ട് തെരഞ്ഞെടുത്തത് ബി എൻ റാവുവിനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്ന് ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. സ്ഥിരാധ്യക്ഷനായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെയും ഉപാധ്യക്ഷനായിട്ട് എച്ച് സി മുഖർജിനെയും സെക്രട്ടറി ആയിട്ട് H V H V R അയ്യങ്കാറിനെയും തെരഞ്ഞെടുത്തു. സഭയുടെ ലീഗൽ അഡ്വൈസറായിട്ട് അറിയപ്പെട്ടിരുന്നത് ബി എൻ റാവു ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ് ജവഹർലാൽ നെഹ്റു ഒബ്ജക്റ്റ് റെസൊല്യൂഷൻ, അതായത് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് നെഹ്റു ഒബ്ജക്റ്റ് റെസൊല്യൂഷൻ, അതായത് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചു. ഇതിന് സി എയുടെ അംഗീകാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിനാണ്. അപ്പോൾ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തിന് ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകാരം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിനാണ്. ഈ ലക്ഷ്യപ്രമേയമാണ് പിന്നീട് നമ്മുടെ ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത്. അതുകൊണ്ട് തന്നെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് നെഹ്റു ഒബ്ജക്റ്റ് റെസൊല്യൂഷൻ അവതരിപ്പിച്ചു, അതായത് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചു. ഇതിന് സിയുടെ അംഗീകാരം ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിനാണ്. ഇതാണ് പിന്നീട് നമ്മുടെ ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത്. അതുകൊണ്ട് തന്നെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു ആണ്.
അപ്പോൾ ആദ്യ സെഷനിൽ കൂടുതലായിട്ട് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് സി എ രൂപം കൊണ്ടത്. ഡിസംബർ ഒമ്പതിനാണ് സി എയുടെ ആദ്യ സമ്മേളനം. ഇരുന്നൂറ്റിയേഴ് അംഗങ്ങളാണ് പങ്കെടുത്തത്. അതിൽ ഒമ്പത് വനിതകളുണ്ടായിരുന്നു. താൽക്കാലിക അധ്യക്ഷനായിട്ട് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ തെരഞ്ഞെടുത്തു. സഭയിനെ ആദ്യമായിട്ട് അഭിസംബോധന ചെയ്യുന്നത് ജെ ബി കൃപലാനിയായിരുന്നു. ഇന്നത്തെ പാർലമെന്റ് മന്ദിരമായുള്ള സെൻട്രൽ ഹാളിൽ വെച്ചിട്ടായിരുന്നു ആദ്യ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന് സ്ഥിരാധ്യക്ഷനായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെയും ഉപാധ്യക്ഷനായിട്ട് എച്ച് സി മുഖർജിനെയും സെക്രട്ടറിയായിട്ട് എച്ച് വി ആർ അയ്യങ്കാറിനെയും തെരഞ്ഞെടുത്തു. സഭയുടെ ലീഗൽ അഡ്വൈസറായിട്ട് അറിയപ്പെട്ടിരുന്നത് ബി എൻ റാവു ആണ്. അടുത്ത ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചു. സി എയുടെ അംഗീകാരം ലക്ഷ്യപ്രമേയത്തിന് കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിനാണ്. പിന്നീട് ഈ ലക്ഷ്യപ്രമേയം ആമുഖമായിട്ട് മാറി. അതുകൊണ്ട് തന്നെ ആമുഖത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ തേർഡ് പദ്ധതി പ്രകാരം ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടന്നു. അപ്പോൾ ഓൾറെഡി നമ്മുടെ സി എൽ അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി ഒമ്പതായിരുന്നു. അതിൽ പാക് അനുകൂലികളും ഉൾപ്പെട്ടിരുന്നു. അപ്പോൾ പാക് അനുകൂലികൾ പാകിസ്ഥാനിലോട്ട് പോയപ്പോൾ സി എൽ അംഗസംഖ്യ വീണ്ടും കുറഞ്ഞു, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായി. അതായത് ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഉണ്ടായിരുന്നു, അത് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതും നാട്ടുരാജ്യങ്ങളിലെ തൊണ്ണൂറ്റി മൂന്ന് ഉണ്ടായിരുന്നത് എഴുപതുമായിട്ട് ചുരുങ്ങി. അങ്ങനെ വിഭജനത്തിന് ശേഷം ഇന്ത്യയിലെ സി എയിലെ അംഗങ്ങളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. പാകിസ്ഥാൻ പ്രദേശങ്ങളിൽ ഉൾപ്പെട്ടത് എത്ര പേരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എൺപത്തി ആറാണ്. വിഭജനത്തിന് ശേഷം വനിതകളുടെ എണ്ണം പതിനഞ്ചായി. ഓൾറെഡി പതിനേഴായിരുന്നു. വിഭജനത്തിന് ശേഷം പാക് അനുകൂലികളായ രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു. അവർ പാകിസ്ഥാനിലോട്ട് പോയതോടുകൂടി പതിനേഴ് എന്നുള്ളത് പതിനഞ്ചായി. വിഭജനത്തിന് ശേഷമുള്ള ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിനാണ്. അപ്പോൾ പി എസ് സി ഇങ്ങനെ ചോദിക്കുക, അവിഭക്ത ഇന്ത്യയിലെന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനും വിഭക്ത ഇന്ത്യയിലെ ആദ്യത്തെ സി എ സമ്മേളനം ചോദിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിനുമാണ്. വിഭക്ത ഇന്ത്യ എന്ന് പറഞ്ഞാൽ വിഭജിച്ച ഇന്ത്യയിലെ, ഓക്കെ, അവിഭക്ത ഇന്ത്യ എന്ന് പറഞ്ഞാൽ വിഭജിക്കുന്നതിന് മുമ്പുള്ള ഇന്ത്യയിലെ. അപ്പോൾ അത് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനും വിഭക്ത ഇന്ത്യയിലെ ആദ്യ സി എ സമ്മേളനം ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിനുമാണ്. അപ്പോൾ ജൂൺ തേർഡ് പദ്ധതി പ്രകാരം ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടത്തിയപ്പോൾ സി എയുടെ അംഗസംഖ്യ മുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായി കുറഞ്ഞു. ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതും നാട്ടുരാജ്യങ്ങളിൽ നിന്ന് എഴുപതുമാണ്. പാകിസ്ഥാനിലോട്ട് പോയത് എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എൺപത്തി ആറാണ്. വിഭജനത്തിന് ശേഷം വനിതകളുടെ എണ്ണം പതിനേഴ് എന്നുള്ളത് പതിനഞ്ചായി. വിഭക്ത ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ നിർമ്മാണ സമ്മേളനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിനാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് പറഞ്ഞിട്ടുള്ളത്. ഇതിന് ശേഷം ആണ് ഭരണഘടന നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾ കുറച്ചും കൂടി കാര്യക്ഷമമായിട്ട് നടക്കുന്നത്.